വേറെ ഫ്ലേവറൊന്നുമില്ല.
ട്രൈ ചെയ്ത് നോക്കാം.
കുഴപ്പമില്ല കേട്ടോ.
നമ്മുടെ ബാക്കിലേക്ക് കാണുന്നത് ഇൻഡിപെൻഡൻസ് മോണുമെന്റ് ആണ്.
തക്കാളിയൊക്കെ ഇരിക്കുന്നുണ്ടോ, ഭയങ്കര വലിപ്പം ഉണ്ടോ?
ഇതാണ് നമ്മുടെ ഓൾഡ് ടൗൺ എന്ന് പറയണത്. ഇതുപോലത്തെ ചെറിയ ചെറിയ നാരോ സ്ട്രീറ്റ്സ് ഉണ്ട്. ഇവിടെ ഓറഞ്ച് ഒക്കെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. Hello, good morning. ഞങ്ങളിന്ന് Albania യിൽ പോവാണ്. അപ്പൊ നമ്മൾ Albania യിൽ മാത്രമല്ല മോണ്ടിനെഗ്രോയിലും പോകുന്നുണ്ട്. നമ്മൾ പെർഫെക്റ്റ് ഐറ്റിനറി ആയിട്ട് പോകുന്ന രണ്ടാമത്തെ ട്രിപ്പാണിത്. അതിൻ്റെ ഇടയിൽ നമ്മൾ യൂറോപ്പിൽ പോയ സമയത്ത് നമുക്ക് അങ്ങനെ ഒരു പെർഫെക്റ്റ് ഐറ്റിനറി ഒന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ ഒരു പെട്ടിയൊക്കെ പാക്ക് ചെയ്ത് അങ്ങനെ ഇറങ്ങി. 2025 ഒരുപാട് പേര് Albania യിലേക്ക് പോകാതിരിക്കുന്നുണ്ടെന്നുള്ളത് നമുക്കറിയാം. അപ്പം പോകാതിരിക്കുന്നവർക്ക് വേണ്ട കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നമ്മുടെ ഈ വീഡിയോ ഒന്ന് കിട്ടുന്നതായിരിക്കും. So stay tune.
അങ്ങനെ ഒരു 2-3 മണിക്കൂറിൻ്റെ യാത്രയ്ക്ക് ശേഷം ഞങ്ങൾ ടിരാനയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് കാര്യം മണി ട്രാൻസ്ഫർ തന്നെയാണല്ലേ.
നെക്സ്റ്റ് തിങ് ഞങ്ങൾ നോക്കിയത് മണി ട്രാൻസ്ഫർ ചെയ്യാനായിട്ടായിരുന്നു. അപ്പം യൂണിയൻ ബാങ്കിലാണ് ഏറ്റവും കുറവ് ട്രാൻസ്ഫർ റേറ്റ് ഇവിടെ കാണിക്കുന്നത്. അപ്പം ഞങ്ങൾ കുറച്ച് യൂറോ ആക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കറൻസി ആണെങ്കിൽ ഇംഗ്ലണ്ടിൻ്റെ നോട്ട് മാത്രമേ ഇവിടെ എടുക്കുകയുള്ളൂ. അതല്ലാതെ നോർത്തേൺ അയർലൻഡിൻ്റെയോ സ്കോട്ട്ലൻഡിൻ്റെയോ not ഇവിടെ എടുക്കില്ല. അപ്പം ആ ഒരു കാര്യം ഒന്ന് ശ്രദ്ധിക്കണം, നല്ലതായിരിക്കും. Albania മദർ തെരേസയുടെ ജന്മനാടാണെന്ന് കുറച്ച് പേർക്കെങ്കിലും അറിയുണ്ടാവും. അപ്പം ഈ ഒരു ടിറാന ഇന്റർനാഷണൽ എയർപോർട്ട് ആക്ച്വലി അറിയപ്പെടുന്നത് മദർ തെരേസയുടെ പേരിലാണ്. ഇച്ചായ, നമ്മൾ എങ്ങനെയാ വണ്ടി എടുത്തേ?
നമ്മൾ യൂറോ കാർ എന്ന് പറഞ്ഞിട്ടൊരു കമ്പനിയിൽ നിന്നാണ് വണ്ടി എടുത്തത്. അപ്പോൾ അത് നമ്മൾ കുറേ ഇങ്ങനെ നോക്കിയായിരുന്നു കമ്പനികൾ എങ്ങനെയാന്ന്. ചില കമ്പനികളിലൊക്കെ ഇങ്ങനെ ഡെപ്പോസിറ്റ് കൂടുതലായിരുന്നു പറഞ്ഞിരുന്നത്. അപ്പോൾ ഇതൊരു ഫുൾ കവർ ഇൻഷുറൻസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഫുൾ കവർ ഇൻഷുറൻസ് എടുക്കുന്നതാണ് നമുക്കും സേഫ്. പിന്നെ നമ്മൾ എപ്പോഴും ബുക്ക് ചെയ്യുമ്പോൾ ഒന്നെങ്കിൽ booking.com വഴിയോ അതല്ലെങ്കിൽ ഡിസ്കവർ കാഴ്സ് വഴിയോ, ഡിസ്കവർ കാഴ്സ് എന്ന് പറഞ്ഞിട്ട് ആ ഒരു ആപ്പ് ത്രൂ ആണ് ഞങ്ങൾ കാറ് ബുക്ക് ചെയ്തത്.
നമുക്ക് ബോർഡർ ക്രോസിങ്ങിന് എത്ര രൂപയായത്?
ബോർഡർ ക്രോസിങ് നമ്മൾ മോണ്ടിനിഗ്രോരും 3 ദിവസത്തേക്ക് പറഞ്ഞേക്കുന്നത് 50 യൂറോസ്.
അപ്പം നമുക്ക് അങ്ങനെയാണെങ്കിൽ അക്കോമഡേഷനിലേക്ക് പോവാം. പിന്നെ റൈറ്റ് സൈഡ് ചേർന്ന് ഓടിക്കണം.
അതെ, അത് കുറച്ച് പണിയാണ്. എന്തായാലും നോക്കട്ടെ, കുഴപ്പമുണ്ടാവില്ല എന്ന് കരുതുന്നു.
ഈ കാണുന്നതാണോ സെറ്റപ്പ്? ആരുടെയോ വീട് പോലെ തോന്നണു. ഇതാണ് നമ്മുടെ വണ്ടി.
ചോദിച്ചോക്കാം. ആ ഹോട്ടൽ തന്നെ.
സൈഡിൽ നിന്ന് കണ്ടപ്പോ ആരുടെയോ വീട് പോലെ തോന്നിയല്ലേ?
ആ, ഇന്നത്തെ ആൾക്കാർ കഴിക്കുന്നുണ്ട്, ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്. ഹോട്ടൽ തന്നെ.
പോയി നോക്കാം, നല്ല തണുപ്പല്ലേ?
ആ.
പാർക്കുണ്ട്.
കൊള്ളാല്ലേ?
നമുക്ക് എവിടെ ഇരിക്കണ്ടേ?
ഇവിടെ ഇരുന്നാ പോരെ. ഞങ്ങളിപ്പോൾ ഓർഡർ ചെയ്തിട്ടുള്ളത് ചിക്കൻ പാസ്തയും പിന്നെ ഇച്ചായൻ ഓർഡർ ചെയ്ത ഗ്രില്ലല്ലേ.
Mix grill.
ഇവിടുത്തെ ഫുഡിന് പൊതുവേ കുറച്ച് ഉപ്പുണ്ടെന്നാണ് പറയണേ. എന്തായാലും ഫുഡ് വന്നു കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. പിന്നെ ഫ്രഷ് ജ്യൂസ് ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് നോക്കാം ഇവിടെ ഏതാണ് അവൈലബിൾ ആയിട്ടുള്ളതെന്ന്. ഇവിടെ ഒരു ഏരിയ എന്ന് പറയുന്നത് ഇപ്പോൾ ഈ കണ്ട പോലെ തന്നെ വലിയൊരു ഹോളാണ്. ചില ഫങ്ഷൻസ് ഒക്കെ നടത്താനായിട്ട് എടുക്കണ പോലത്തെ. ഇങ്ങനത്തെ സ്ഥലം അങ്ങനെ വേറെ പോയ സ്ഥലങ്ങളിലൊന്നും കണ്ടിട്ടില്ല. മിക്സ്ഡ് മീറ്റാ അല്ലേ?
വേറെ ഫ്ലേവറുകളൊന്നുമില്ല,
പ്ലെയിൻ ആയിട്ട് ഉപ്പ് മാത്രം.
ജസ്റ്റ് പുഴുങ്ങി വെച്ചേക്കണ, അത് ഗ്രില്ല് ചെയ്തെടുത്തേണ.
ഉപ്പുണ്ടോ?
വളരെ നൈസായിട്ട് ഉപ്പും ബാക്കി
ടേസ്റ്റ് ഉണ്ടോ?
പെപ്പറിൻ്റെ ഒന്നും ടേസ്റ്റ് അങ്ങനെ കിട്ടില്ല, വളരെ ലൈറ്റാന്ന് തോന്നുന്നു.
ഇവര് വേറെ ക്രീമും സോസും തന്നിട്ടില്ലല്ലോ, ഈ സാലഡ് മാത്രമേ ഉള്ളൂ അല്ലേ? എൻ്റെ ഈ സാധനത്തിന് ഇംഗ്ലീഷിലെ പേര് പറയാൻ പറ്റില്ല, രുചി കുറവാണ്. പക്ഷേ നല്ല വിശപ്പുള്ളതുകൊണ്ട് കഴിക്കാനായിട്ട് കുഴപ്പമില്ല. ഇവിടെ എല്ലാ കാര്യങ്ങളും ഭയങ്കര ചീപ്പാണ്. ഇപ്പം ഇത്രയും സൗകര്യമുള്ളൊരു മുറിക്ക് ആകെ 1400 രൂപയായിട്ടുള്ളൂ. നമുക്കിവിടെ ഇങ്ങനൊരു ബാൽക്കണിയും ഉണ്ട്. ഒരു ചെറിയൊരു space. Hello, good morning from Albania. നമ്മൾ ഇന്നലെ ഡൂറസ് എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് സ്റ്റേ ചെയ്തത്. ടിരാന ഇന്റർനാഷണൽ എയർപോർട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നേരെ ബ്ലോറിലേക്കോ അല്ലെങ്കിൽ ബീററ്റിലേക്കോ പോവാം. അത് നമ്മുടെ ചോയ്സ് ആണ്. ഞങ്ങൾ വന്നപ്പം കുറച്ച് നൈറ്റ് ആയിട്ടുണ്ടായിരുന്നു. കുറേ ആൾക്കാരായിട്ട് ഫ്രണ്ട്സൊക്കെ ആയിട്ട് കുറേ ബാച്ചായിട്ട് വരുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് വേണമെങ്കിൽ ബ്ലോറിലേക്കോ അല്ലെങ്കിൽ ബീററ്റിലേക്കൊക്കെ പോകാവുന്നതാണ്. ഞങ്ങൾ ഒരു സേഫ്റ്റി കൺസിഡർ ചെയ്തിട്ട് ഒരു 30 മിനിറ്റ്സ് അവേ ആയിട്ടുള്ള ടിരാനയിൽ നിന്ന് ഡൂറസിൽ വന്നിട്ട് അവിടെ സ്റ്റേ ചെയ്തു ഇന്നലെ. ഞങ്ങൾക്ക് കുറച്ച് റിലാക്സ് ചെയ്യാനായിട്ടും ടൈം കിട്ടി. ഇന്നലെ നൈറ്റ് ഞങ്ങൾ നല്ലപോലെ കിടന്ന് ഉറങ്ങി. രാവിലെ ഒരു 9 മണി ആയപ്പോഴേക്കും പിന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തേക്കാണ്. ഞങ്ങൾ യൂഷ്വലി കുറച്ച് ടൈമൊക്കെ എടുത്ത് ഒന്ന് റിലാക്സ് ആയിട്ടൊക്കെയാണ് ഓരോ സ്ഥലവും കവർ ചെയ്യാറുള്ളൂ. പക്ഷേ ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുറച്ച് ടൈം സേവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇന്നലത്തെ ആ ഒരു നൈറ്റിൽ ആ സ്റ്റേ നിങ്ങൾക്ക് നേരെ ബീററ്റിലോ അല്ലെങ്കിൽ വ്ലോറിലോ ഒക്കെ, അതായത് നമ്മുടെ ടിരാന എയർപോർട്ടിന് ചിലപ്പോൾ ഒരു 3 hours അല്ലെങ്കിൽ ഒരു 4 ഹവേഴ്സിൻ്റെ ഒക്കെ ഒരു ഡ്രൈവ് വരും. അപ്പൊ അത് ഓക്കെ ആയിട്ടുള്ളവർക്ക് നേരെ അവിടേക്ക് പോയിട്ട് അവിടെ സ്റ്റേ ചെയ്യാം. എന്നിട്ട് അവിടെ നിന്ന് രാവിലെ അവിടുത്തെ സ്ഥലങ്ങളൊക്കെ കാണാം. പിന്നെ ഈ ഡ്യൂറസ് എന്ന് പറഞ്ഞാൽ ദുരാസ് എന്ന് കണ്ടാന്ന് തോന്നുന്നു ഇവർ പറയണത്. ഈ ഒരു ഏരിയയിലും കുറച്ച് ബീച്ചസും കാര്യങ്ങളൊക്കെ കാണാനുണ്ട്. പക്ഷെ നമ്മൾ കാണാൻ വേണ്ടി നിൽക്കുന്നില്ല, നമ്മളിവിടുന്ന് പോവാണ്. പക്ഷെ നല്ല സൺലൈറ്റ് ഒക്കെ ഉണ്ട്. അപ്പൊ ഏറ്റവും ഒരു അടിപൊളി സമയം വരാനായിട്ട് ജൂൺ ജൂലൈ ആ ഒരു ടൈമിലൊക്കെ തന്നെയായിരിക്കും. നൈറ്റൊക്കെ നല്ല തണുപ്പുണ്ടെങ്കിലും പകൽ സമയത്ത് അടിപൊളി ക്ലൈമറ്റ് ആണ്. കുറച്ച് വെയിലും എന്നാൽ ചെറിയൊരു തണുപ്പൊക്കെ ആയിട്ട് വലിയ പ്രശ്നമില്ലാത്തൊരു ക്ലൈമറ്റ് ആണ്. ഞങ്ങളിപ്പോൾ ഇതുപോലത്തെ ഒരു ചെറിയ കഫേയിൽ കയറിയേക്കാണ്. ഒരു സൂപ്പർ മാർക്കറ്റ് അറ്റാച്ച്ഡ് ആണ്. ഒരു ക്യാപ്പച്ചീനോയും പിന്നെ എന്തെങ്കിലും ചിപ്സോ കാര്യങ്ങളോ ക്രിസ്പ്സോ എന്തെങ്കിലും കഴിക്കാമെന്ന് കരുതി. ഇനി നമ്മൾ ഒരു 1.5 ഹവേഴ്സിന്റെ അടുത്ത് ഡ്രൈവ് വരുന്നുണ്ട്. ഇവിടുത്തെ റോഡുകളൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ പോലെ ആണ് തോന്നിയത്. അങ്ങനെ ഒരുപാട് ഡെവലപ്ഡ് ഒന്നും അല്ല. പക്ഷെ ഇവിടുത്തെ ആൾക്കാരൊക്കെ വളരെ സ്നേഹവും ഭയങ്കര വെൽക്കമിങ് ഒക്കെ ആയിട്ടുള്ള ആൾക്കാരായിട്ട് തോന്നി. ചിക്കൻ സാൻഡ്വിച്ച് എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല. ഇവിടുത്തെ ഇന്നലെ നമ്മൾ പോയ ഫുഡൊക്കെ വെച്ച് നോക്കുമ്പോൾ നല്ലതാണ്.
ഇനി എത്രയത്?
ഇതിന് 250 ലേക്ക്.
ആ, അപ്പൊ ഒരു 2.5 യൂറോ.
അത് ഈ രണ്ട് പീസിനും കൂടി കൂടിയിട്ടാണോ.
രണ്ടിനും കൂടി ഒരു 2.5 യൂറോക്ക് റേറ്റ് കുറവല്ലേ?
ഈ വക സാധനമൊക്കെ ഇവിടെ ശരിക്കും റേറ്റ് കുറവാണ്,
ഇന്നലെ കഴിച്ച പാസ്തക്ക് 500 ലേക്കല്ലേ ഉണ്ടായുള്ളൂ.
500-ലേക്ക്.
അതൊക്കെ ചെറിയൊരു ലാഭം. പക്ഷെ അല്ലാത്ത സാധനങ്ങൾക്കൊക്കെ റേറ്റ് ഉണ്ടല്ലേ?
നമുക്ക് ചോക്ലേറ്റ് അല്ലെങ്കിൽ ക്രിസ്പ് അല്ലെങ്കിൽ എന്തെങ്കിലും സോഫ്റ്റ് ഡ്രിങ്ക് അങ്ങനത്തെ സാധനങ്ങൾക്കൊക്കെ അത്യാവശ്യം നല്ല റേറ്റാണ്.
അതിനൊക്കെ റേറ്റ് ഉണ്ട്. ക്യാപ്പിച്ചിനോ വന്നിട്ടുണ്ട്. ഇനി ട്രിപ്പിന് ഓൾവേസ് എനിക്കൊരു ചീറ്റിംഗ് ടൈമാണ്. അപ്പം ഞാൻ ലേസ് വാങ്ങിച്ചു. നമ്മുടെ അവിടെ ലേസ് കിട്ടില്ല, ടേറ്റോ ഒക്കെയാണ് കിട്ടുക. ലേസ് ഒരു ചെറുത് വാങ്ങിച്ചു. പിന്നെ അത് ദുബായ് ചോക്ലേറ്റ് എന്ന് പറഞ്ഞിട്ട് പിസ്താഷ്യോ അകത്തുള്ള ഈ ഒരു ചോക്ലേറ്റ് ഫസ്റ്റ് ടൈമാണ് നമ്മൾ ട്രൈ ചെയ്യാനായിട്ട് പോണത്. 700 ലേക്കാണ് ഇതിന് പറഞ്ഞിട്ടുള്ളത്. എന്ന് വെച്ചാൽ നിയർലി 7 യൂറോ.
കോഫി നല്ല റേറ്റ്.
ഈ ട്രൈ ചെയ്ത് നോക്കാം. ദേ പുറത്തെ പിസ്താഷ്യോന്റെ ടേസ്റ്റ് വരുമ്പോൾ ആക്ച്വലി വണ്ടി എടുക്കാതെ ഇവിടെ Albania യിൽ എങ്ങനെയാണ് ട്രാവൽ ഈസി ആവാന്നുള്ളത് അറിയില്ല, ഡൗട്ടാണ്. ഞങ്ങൾ ടർക്കിയിൽ പോയപ്പോൾ വണ്ടി എടുത്തിട്ടില്ലായിരുന്നു. പക്ഷെ ടർക്കിയിലെ ഒരു ചെറിയൊരു സ്ഥലത്ത് തന്നെയാണ് കാണാനുള്ള എല്ലാ ഐറ്റംസും ഉള്ളത്. ഇവിടെ പക്ഷേ ഓരോരോ പ്ലേസസിലായിട്ടാണ് കാണാനുള്ളത്. കുറച്ച് നമുക്ക് ഡ്രൈവ് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട്, പക്ഷേ എന്നാലും അങ്ങനെ അത്ര ഈസി ആയിട്ടൊന്നും തോന്നിയില്ല. ചിലപ്പോൾ ഞങ്ങൾ യൂസ് ചെയ്യാത്തതുകൊണ്ടായിരിക്കും. പിന്നെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യമാണെങ്കിൽ സാൻഡ്വിച്ച് നല്ലതായിരുന്നു ആക്ച്വലി. ഞങ്ങൾ ഒരെണ്ണം കൂടി വാങ്ങി കഴിച്ചു. ഇന്നലെ കഴിച്ച ഫുഡിനേക്കാളൊക്കെ ലാഭവുമാണ്, ടേസ്റ്റും ഉണ്ടായിരുന്നു. പിന്നെ രാവിലെ തന്നെ ചോക്ലേറ്റ് കഴിക്കുന്നത് ഒരു നല്ല പ്രാക്ടീസ് അല്ല, പക്ഷേ ദുബായ് ചോക്ലേറ്റ് കണ്ടുകൊണ്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാണ്. ഇവിടെ കാണാനും ഏകദേശം ഒരു ദുബായ് പോലെയൊക്കെ ഉണ്ട്. ഞാൻ ബാക്കിൽ കാണിച്ചു തരാം. ഒരു ചെറിയൊരു ഗൾഫ് കൺട്രിയുടെ ഒരു ഫീലൊക്കെ ഉണ്ട്. ആൾക്കാരുടെ ബിഹേവിയറും ഏകദേശം അങ്ങനെയൊക്കെ തന്നെയാണ്. പിന്നെ Albania എന്ന് പറയുന്നത് ഒരു യൂറോപ്യൻ കൺട്രിയാണ്, പക്ഷേ യൂറോപ്യൻ യൂണിയനിൽ വരുന്നതല്ല, ബാൽക്കൻസ് ഏരിയയിൽ വരുന്നതാണ്. Albania, മോണ്ടിനിഗ്രോ, സെർബിയൊക്കെ. ടർക്കിയിലൊക്കെ കാണുന്ന ഷുഗറിന്റെ ഐറ്റംസ് ഒരുപാട് ഇവിടെ ഉണ്ട്. ഡേറ്റ്സ് ഇതാ ഇവിടെ കുറേ ഉണ്ട്, ബക്ലാവ ഉണ്ട്. നമ്മള് ബ്ലോറിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ രാത്രിയിലത്തെ തണുപ്പ് കണ്ടു കഴിഞ്ഞപ്പം ട്രിപ്പ് ഫുള്ള് കൊളാവുന്നാ കരുതിയത്. പക്ഷെ പകല് നല്ല ചൂടാണ്. ഹാപ്പിയായി, കാരണം നമ്മൾ വരുമ്പോൾ ഡെറിയിൽ 5 ഡിഗ്രി ഉള്ളൂ. കുറച്ചെങ്കിലും ചൂട് കിട്ടിക്കഴിഞ്ഞാൽ നന്നായിരുന്നു എന്ന് തോന്നിയായിരുന്നു. പകൽ സമയത്ത് ഇവിടെ നല്ല ലൈറ്റും ഉണ്ട്, ആവശ്യത്തിന് നല്ല ചൂടുമുണ്ട്.
കുഴപ്പമില്ല കേട്ടോ. നമുക്ക് സൈഡൊന്നും വലിയ ഇന്നലെ രാത്രി വണ്ടി എടുത്ത് അവർ സ്റ്റാർട്ടിങ്ങിൽ കുറച്ചൊക്കെ ബുദ്ധിമുട്ട് തോന്നിയെങ്കിലും ഇപ്പോൾ വണ്ടി ഓടിച്ചൊന്ന് സെറ്റായി വന്നിട്ടുണ്ട്.
ഫ്രഷ് ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ വാങ്ങിക്കാൻ പറ്റുന്നു. അപ്പം നമ്മൾക്കിതാ ഇവിടെ എന്താ ഉള്ളതെന്ന് നോക്കാം. കാരണം ഓറഞ്ചൊക്കെ ഉണ്ടാവുന്ന ഒരു സ്ഥലമാണ്. നമുക്ക് ഓറഞ്ച് വാങ്ങിച്ചാലോ? ഇവിടത്തെയൊക്കെ നാരങ്ങയുടെ വലിപ്പം കണ്ടാ, ഇവിടുത്തെ സ്ട്രോബെറിയുടെ വലിപ്പം നോക്കി എന്ത് വലുതാ. ചീത്തയായ പോലെ ഇരിപ്പുണ്ട്. ഫ്രഷ് നോക്കി സെലക്ട് ചെയ്യാൻ പറ്റുമോന്ന് അറിയില്ല. 150 ലെക്ക് എന്ന് പറഞ്ഞാൽ 1 യൂറോ. അപ്പോഴും ലാഭമല്ലേ?
ഓറഞ്ച് എടുക്കണോ? സ്ട്രോബെറി എടുക്കാം അല്ലേ? തക്കാളിയൊക്കെ ഇരിക്കുന്നുണ്ടോ? ഭയങ്കര വലിപ്പം ഉണ്ടോ? തക്കാളിയുടെ ഒക്കെ വലിപ്പം നോക്കി, ഒരു രക്ഷയില്ല. ചെറുതുണ്ട് കേട്ടോ. ഇതൊക്കെ ഉണ്ടോ? ഇത് തക്കാളിയാന്ന് തോന്നുന്നു. അതുപോലൊക്കെ തന്നെ ഇരിക്കുന്നു. ഇതെന്തായാലും തക്കാളിയാ. അടിപൊളി.
നമ്മളിപ്പോൾ ഇവിടുന്ന് ഓറഞ്ചും സ്ട്രോബെറിയാണ് വാങ്ങിച്ചത്. അപ്പം ഇങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ നമുക്ക് ക്യാഷ് തന്നെ കൊടുക്കേണ്ടി വരും. എല്ലായിടത്തും ലേക്ക് തന്നെയാണ്. നമ്മളിപ്പം വ്ലോർ ഓൾഡ് സിറ്റിയിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇവിടെ വണ്ടി ഓടിക്കൽ അത്ര എളുപ്പമൊന്നുമല്ല, കുറച്ച് ഡിഫിക്കൽട്ടാണ്, പ്രത്യേകിച്ച് നല്ല തിരക്കുള്ള സ്ഥലത്തേക്കൊക്കെ വരുമ്പോൾ. പക്ഷെ സ്ഥലം കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്, നല്ല വെയില്, പിന്നെ നമുക്ക് ജാക്കറ്റ് ഒന്നും വേണ്ട. സത്യം പറഞ്ഞാൽ ഞാൻ ഒട്ടും എക്സ്പെക്ട് ചെയ്തിട്ടില്ല ജാക്കറ്റ് ഇടാണ്ട് നടക്കാൻ പറ്റുമെന്ന്.
Hello,
കാരണം ഒരു ജൂൺ ജൂലൈയിലൊക്കെയാണ് ആൾക്കാർ പൊതുവെ നല്ല ഒരു ചൂട് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുമെന്ന് പറയണേ.
hello, you accept euro? We change.
പക്ഷെ അതല്ലാതെ തന്നെ സ്പ്രിങ്ങിന്റെ ടൈമിൽ എന്താ ഭയങ്കര ഒരു അടിപൊളി ക്ലൈമറ്റ്, നല്ല സൺലൈറ്റ്, അതുകൊണ്ട് നല്ലൊരു രസമായിട്ട് തോന്നുന്നുണ്ട്.
1 euro you pay. 98. 1 pound 160.
പക്ഷെ നമ്മുടെ ഫസ്റ്റ് പ്ലേസ് ആണ് വ്ലോറിലെ ഓൾഡ് സിറ്റി.
Alright, thank you.
5 മിനിറ്റാ കാണിക്കണുള്ളൂ, എന്തായാലും പോയി നോക്കാം.
Here I can park the
മണി ട്രാൻസ്ഫറിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഞങ്ങൾ റെവല്യൂട്ട് വഴിയാണ് പേ ചെയ്യണേ. കുറെ സ്ഥലങ്ങളൊക്കെ കാർഡ് എടുക്കും, അപ്പം വലിയ ട്രാൻസ്ഫർ റേറ്റ് ഒന്നും ഇല്ലാണ്ട് നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. ഇനി അതല്ല, ചില സ്ഥലങ്ങളിൽ ക്യാഷ് ആയിട്ട് ലേക്ക് മാത്രമായിട്ടാണ് എടുക്കുന്നുണ്ടെങ്കിൽ എല്ലാ ATMസിലും അവര് ട്രാൻസ്ഫർ റേറ്റ് നല്ല രീതിയിൽ തന്നെ ചാർജ് ചെയ്യുന്നുണ്ട്. ഫ്രീ ആയിട്ട് എടുക്കാൻ പറ്റിയ ATM ഒന്നും കാണിക്കണില്ല. ഇതാണ് നമ്മുടെ ഓൾഡ് ടൗൺ എന്ന് പറയണത്. ഇതുപോലത്തെ ചെറിയ ചെറിയ നാരോ സ്ട്രീറ്റ്സ് ഉണ്ട്. ഭയങ്കര രസം ഇവിടെ നിൽക്കാനായിട്ട്. ശരിക്കും ഒരു ഡിഫറെന്റ് പ്ലേസിൽ വന്ന പോലെയുണ്ട് ഈ ഒരു പ്ലേസ്, വ്ലോർ. Albania യിലെ തേർഡ് ലാർജസ്റ്റ് സിറ്റിയാണ് വ്ലോർ. നമ്മുടെ ബാക്കിലേക്ക് കാണുന്നത് ഇൻഡിപെൻഡൻസ് മോണുമെന്റ് ആണ്, ഫ്ലാഗ് സ്ക്വയറിലെ. അപ്പൊ 1912-ല് ഓട്ടോമൻ എംപയറിന്റെ ടൈമിൽ അവർക്ക് ഇൻഡിപെൻഡൻസ് കിട്ടിയ ടൈം തുടങ്ങി ഇവിടെ ഉള്ളതാണ്. ആ സമയത്ത് ഇവർ ചെയ്ത ഒരു മോണുമെന്റ് ആണിത്. അപ്പം ആ പേര് പറയുന്ന പോലെ തന്നെ ഇവിടുത്തെ വ്ലോറിന്റെ ഹേർട്ടിലാണ് ഈ ഒരു മോണുമെന്റ് ഉള്ളത്. മെയിൻ ഒരു അട്രാക്ഷൻ ആണ്. ഇവിടെ വരുന്ന ആൾക്കാരൊക്കെ ഇവിടെ വരാറുണ്ട്. എങ്ങനെയുണ്ട് വ്ലോറിലെ ഓൾഡ് സിറ്റി?
ഫ്ലോർ നല്ല രസമുണ്ട് കേട്ടോ, ഇവിടെ കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്.
ഡൂറസ് എന്ന് പറയുന്നത് ഒരു വലിയ സിറ്റി വേറെ ടൈപ്പ് ആണെങ്കിൽ ഇത് വേറൊരു ടൈപ്പ് അല്ലേ, കാണാൻ ഭംഗിയും.
ഇവിടെ വേറൊരു ടൈപ്പ്, ഇവിടെ ബീച്ചൊക്കെയാണ്. നമ്മൾ ഇനി ഇത് കഴിഞ്ഞിട്ട് ബീച്ചിലേക്ക് പോകണം.
ഇച്ചായം വാങ്ങി കഴിക്കണില്ല എന്ന് വെച്ചു, കാരണം ഡ്രൈവ് ചെയ്യാനുള്ളതുകൊണ്ട്.
പോയിട്ട് നമുക്ക് ബിറാട്ടിൽ എത്തിക്കഴിഞ്ഞാൽ കുറച്ച് സ്ഥലം നമുക്ക് കാണാൻ പറ്റും. പിന്നെ അവിടുത്തെ നൈറ്റ് ലൈഫൊക്കെ എങ്ങനെയാണെന്ന് നോക്കാം.
അതെ, കുറച്ച് ചിലപ്പം വൈബുള്ളതായിരിക്കും.
വ്ലോർ ഒരു അടിപൊളി സിറ്റി, നല്ല രസമുണ്ട് ഇവിടെ. നമുക്ക് ഒരു ഇസ്താംബുളിലൊക്കെ കിട്ടുന്ന പോലത്തെ ഒരു വൈബ് ഇവിടെ. പിന്നെ നമുക്ക് വൈനാണെങ്കിലും എന്ത് വാങ്ങിച്ചാലും കുറച്ച് റേറ്റ് കുറവുമുണ്ട്. കൊള്ളാം. ഇതാണ് നമ്മുടെ കാറ്. നേരത്തെ ഞാൻ നമ്മുടെ കാറാന്ന് പറഞ്ഞ് കാണിച്ചത് നമ്മുടെ കാറല്ലായിരുന്നു, ആക്ച്വലി വേറെ ഏതോ വണ്ടിയാണ്, എനിക്ക് മാറിപ്പോയതാ. ഞങ്ങളിപ്പോൾ ബീററ്റിലെത്തിയേക്കാണ്. നേരത്തെ നിന്ന സ്ഥലത്തിനേക്കാളും കുറച്ചുകൂടി ബെറ്ററാന്ന് തോന്നുന്നു, അറിയില്ല. ഇവിടെ ഓറഞ്ചൊക്കെ ഉണ്ടാക്കി കിടപ്പുണ്ട്. ഇതാണ് നമ്മുടെ ഇന്നത്തെ അക്കോമഡേഷൻ. വേറൊരു സ്ഥലം, എൻറ്റയർലി ഡിഫറെൻറ്റ് ഒരു പുതിയ ബിൽഡിംഗ് ആണ്. ഇതിന് നമുക്ക് 1500 രൂപ തന്നെ ആയിട്ടുള്ളൂ. ഇതാ ഇങ്ങനൊരു ഏരിയ ഉണ്ട്, ഇങ്ങനൊരു ലിവിങ് ഏരിയ ഉണ്ട്, വാഷിംഗ് മെഷീൻ ആണെന്ന് തോന്നുന്നു. അടിപൊളി സ്ഥലം.
Albania യിലെ വിശേഷങ്ങൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. നമ്മൾ ബീററ്റിൽ എത്തിയിട്ടേ ഉള്ളൂ. ഡേ 1 പോലും കഴിഞ്ഞിട്ടില്ല. ഞങ്ങളൊരു 5-6 ദിവസം Albania യിലുണ്ടായിരുന്നു. Stay tuned for all the details. Bye.